അത് നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് വ്യക്തികളെ കുറിച്ചിട്ടായിരിക്കും അല്ലെങ്കിൽ ജീവിത സാഹചര്യങ്ങളെ കുറിച്ചിട്ടായിരിക്കും ചിന്തിച്ചതായിട്ടുള്ള ആ നെഗറ്റിവിറ്റിയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ഉയർച്ച കൊണ്ടുവരാതിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളിലേക്ക് അസുഖങ്ങളായാലും വിഷയങ്ങളായാലും കൊണ്ടുവരുന്നത്.
ഉം ഉം ഉം. കൊണ്ടുവരും. ആ.
അപ്പോൾ ഇതിന് നമ്മുടെ ഓറയെ പൂർണ്ണമായിട്ടും ശുദ്ധീകരിച്ച് കഴിഞ്ഞാൽ ഒരു ശാശ്വത പരിഹാരത്തെ കൊണ്ടുവരാനായിട്ട് സാധിക്കും.
ഉം. ഓറ ഹീലിംഗ് അതെങ്ങനെയാണ് നമുക്ക് ഓറ ശക്തിപ്പെടുത്താൻ പറ്റുക? അല്ലെങ്കിൽ ഒരു സാധാരണക്കാരൻ എങ്ങനെയാണത് ചെയ്യാൻ പറ്റുക?
അപ്പോൾ ഈ ഓറ എന്ന് പറയുന്നത് ഓറയെ ശുദ്ധീകരിക്കുക.
ഉം.
ഓറയെ ശുദ്ധീകരിക്കണമെങ്കിൽ, അതായത് ഒരാളുടെ ഓറ സ്ട്രോങ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾ അയാളുടെ പ്രശ്നങ്ങൾ ഒരു പരിധിക്കപ്പുറത്തേക്ക് പരിഹരിക്കപ്പെടും.
അതെ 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 അതെ.
അപ്പോൾ ഓറയെ ശുദ്ധീകരിക്കാനായിട്ട് അയാൾ പാസ്റ്റിലേക്ക് പാസ്റ്റിലേക്ക് നോക്കരുത്, ഒന്നാമത്തെ കാര്യം.
ഉം. ഓ ഓ.
പാസ്റ്റിലേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ പാസ്റ്റിലുള്ളതായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ഓരോ വ്യക്തിയിൽ നിന്നും നമുക്ക് ലഭിച്ച പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ആ വ്യക്തിയുമായിട്ട് ഇപ്പോൾ നമ്മൾ നല്ല സമ്പർക്കത്തിലല്ല, ഒരു ശത്രുതയോട് കൂടിയിട്ടാണ് നമ്മൾ നമ്മളെ ആ വ്യക്തി നോക്കിക്കാണുന്നതും അല്ലെങ്കിൽ ആ വ്യക്തിയെ നമ്മൾ നോക്കിക്കാണുന്നതും എങ്കിൽ പോലും അദ്ദേഹത്തിൽ നിന്ന് ലഭിച്ചതായിട്ടുള്ള നന്മകളെ മാത്രം മനസ്സിലെടുത്തിട്ട് അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് ലഭിച്ച തിന്മകളെ പുറത്തേക്ക് കളയുക, അതായത് വിസർജിക്കുക, നമ്മളുള്ള നെഗറ്റീവിനെ കംപ്ലീറ്റ് വിസർജിക്കുക.
ഉം ഉം. ഉം ഉം ഉം. നോക്കിക്കാണാം. ഉം ഉം. ഉം. ഉം ഉം ഉം. ഉം.
ഇന്നലെകളിലെ ഇന്നുകളെ നഷ്ടപ്പെടുത്തിയത് കൊണ്ടാണ് നമ്മുടെ ഇന്ന് മോശമാവുന്നത്.
ഉം ഉം ഉം. മോശമാവുന്നത്. ഉം.
ഇന്നലെകളുടെ ഇന്നലെകളിലെ നമ്മുടെ ചിന്തകൾ, അതായത് നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് വ്യക്തികളെ കുറിച്ചിട്ടായിരിക്കും അല്ലെങ്കിൽ ജീവിത സാഹചര്യങ്ങളെ കുറിച്ചിട്ടായിരിക്കും ചിന്തിച്ചതായിട്ടുള്ള ആ നെഗറ്റിവിറ്റിയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ഉയർച്ച കൊണ്ടുവരാതിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളിലേക്ക് അസുഖങ്ങളായാലും വിഷയങ്ങളായാലും കൊണ്ടുവരുന്നത്.
ഉം. ഉം ഉം ഉം. കൊണ്ടുവരും. ആ.
അപ്പോൾ ഇതിന് നമ്മുടെ ഓറയെ പൂർണ്ണമായിട്ടും ശുദ്ധീകരിച്ച് കഴിഞ്ഞാൽ ഒരു ശാശ്വത പരിഹാരത്തെ കൊണ്ടുവരാനായിട്ട് സാധിക്കും.
ഉം.
അപ്പോൾ അതിനായിട്ട് നല്ലത് ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി ദിവസത്തിൽ എന്തെങ്കിലും ഒരു നന്മ നമ്മൾ ചെയ്യുക.
ഉം ഉം. ചെയ്യുക. ഉം.
അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഇപ്പോൾ നമ്മളെ മറ്റുള്ളവർ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞു മുൻജന്മത്തിൽ വരെ ഇതിൻ്റെ പത്തിരട്ടി നമ്മൾ വേദനിപ്പിച്ചിട്ടുണ്ട്.
ഉം ഉം. ഉം. വേദനിപ്പിച്ചിട്ടുണ്ട്. ഉം ഉം.
ആ ചിന്ത നമ്മളിലേക്ക് കൊണ്ടുവന്നാൽ തന്നെ നമുക്ക് അവരോട് പുറത്തു കൊടുക്കാനായിട്ട് സാധിക്കും.
സാധിക്കും. ഉം.
എങ്കിൽ പോലും നമ്മളെന്താണോ കൊടുക്കുന്നത് അത് നമ്മളിലേക്ക് വരുന്നുള്ളത് കർമ്മത്തെക്കുറിച്ച് സംസാരിച്ചപ്പോഴും നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
അതെ. ഉം. ഉം ഉം.
അപ്പോൾ നമ്മുടെ പ്രവൃത്തികളെ എപ്പോഴും നന്നാക്കിക്കൊണ്ടിരിക്കുക, അതനുസരിച്ചിട്ട് നമ്മുടെ ഓറ ശുദ്ധീകരിക്കപ്പെടും.
ഉം. ഉം ഉം ഉം.
ആരോടും ഒരു എന്താ പറയുക മനസ്സിലൊരു പ്രയാസം വെക്കാതെ. ഇപ്പോൾ ചില വ്യക്തികളുണ്ട്, മറ്റുള്ള ആ വ്യക്തിയെക്കുറിച്ച് വളരെ മോശമായി മറ്റുള്ള ആളുകളോട് സംസാരിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷേ ആ വ്യക്തിയെ കാണുമ്പോൾ വളരെ സ്നേഹത്തോടു കൂടി സംസാരിക്കുന്നു.
ഉം ഉം ഉം. സംസാരിക്കും. ഉം ഉം.
ഒരിക്കലും അപ്രകാരം ചെയ്യരുത്.
ഉം ഉം ഉം.
നമ്മൾ ഓരോ വ്യക്തിയെക്കുറിച്ചും മോശമായി ചിന്തിക്കുമ്പോൾ നമ്മുടെ സംസ്കാരത്തെയാണ് നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്, നമ്മുടെ ഓറയാണ് നമ്മൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം ഉം.
എല്ലാ ഓറയും പോസിറ്റീവാണ്, എല്ലാ ഓറയും പോസിറ്റീവാണ്.
നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഉം. ഉം ഉം. അതെ അതെ. ഓക്കെ. ആ.
എത്ര നെഗറ്റീവായിട്ടുള്ള വ്യക്തികളുടെയും ഓറ പോസിറ്റീവൊക്കെ തന്നെയാണ്. പക്ഷേ അത് വൃത്തിയായി സൂക്ഷിച്ചാൽ മാത്രമേ ജീവിതത്തിലേക്ക്
ഉം ഉം.
നന്മകൾ വരുള്ളൂ. ആ.
പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്നു ചേരുള്ളൂ.
ഉം, ഉം, ഉം.
അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളെ ഒരാൾ, ഞാൻ എലിസബത്തിന് ഒരു പതിനായിരം രൂപ തന്ന് സഹായിച്ചു പെട്ടെന്നൊരു അത്യാവശ്യത്തിന്, ഒരു പത്ത് മിനിറ്റ് നേരത്തേക്കാണ് ഞാനൊരു പതിനായിരം രൂപ തന്ന് സഹായിച്ചു സഹായിച്ചു അതിനുശേഷം എന്നെ എലിസബത്ത് പലവട്ടം സഹായിച്ചിട്ടുണ്ട്.
ഉം. ഓക്കെ. ഉം. ഉം. ഉം, ഉം.
അപ്പോൾ നമ്മളിത് തമ്മിലൊരു പ്രശ്നമുണ്ടായി.
ഉം.
അപ്പോൾ എലിസബത്ത് പറയാണ്, അദ്ദേഹം എന്നെ ഒരു തവണ സഹായിച്ചെങ്കിൽ ഞാൻ അദ്ദേഹത്തെ ഒത്തിരി തവണ സഹായിച്ചിട്ടുണ്ട്, ഇനിയിപ്പോൾ അദ്ദേഹം എൻ്റെ കൂടെ നിന്നില്ലെങ്കിലും എനിക്ക് പ്രശ്നമൊന്നുമില്ല.
ഉം. സഹായിച്ചിട്ടുണ്ട്. ഉം. ഉം.
പക്ഷെ എന്നാൽ എലിസബത്തിന് അങ്ങനെ ഒരു ആവശ്യം വന്ന സമയത്ത് സഹായിക്കാൻ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം. ഉണ്ടായുള്ളൂ. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എത്ര മോശമായി എലിസബത്തിനോട് പെരുമാറിയാലും എന്നിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആ ഒരു നന്മയെ മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് ബാക്കിയുള്ളതൊക്കെ പുറന്തള്ളിക്കളയുക.
ഉം. ഉം, ഉം, ഉം.
എന്നിട്ട് ഞാൻ എലിസബത്ത് എലിസബത്തിനോട് എൻ്റെ മനസ്സുകൊണ്ട് എൻ്റെ ഹൃദയം കൊണ്ട് ഞാൻ നന്ദി അറിയിക്കുക.
ഉം, ഉം.
അപ്പോൾ ഏതൊരു വ്യക്തി നമുക്ക് ചെയ്ത നന്മകൾക്കും നമ്മൾ ഹൃദയം കൊണ്ട് നന്ദി അറിയിക്കുകയും നമ്മുടെ വാക്കാലോ നോക്കാലോ പ്രവൃത്തിയാലോ, ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്നൊരു കാര്യമാണ്, വാക്കാലോ നോക്കാലോ പ്രവൃത്തിയാലോ ജീവിത സാഹചര്യങ്ങളെ കൊണ്ടോ സാമ്പത്തിക സാഹചര്യങ്ങളെ കൊണ്ടോ ഞാൻ താങ്കളെ വേദനിപ്പിക്കാൻ ഇടവന്നിട്ടുണ്ടെങ്കിൽ താങ്കൾ അത് ഇദ്ദേഹം വിശ്വസിക്കുന്ന ഏതൊരു ശക്തിയായിക്കോട്ടെ ആ ശക്തിയെ സാക്ഷ്യമാക്കിയിട്ട് അദ്ദേഹത്തോട് മാപ്പ് ചോദിക്കുക.
നന്ദി പറയാം. ഉം. ഉം. ഉം, ഉം. ഉം.
ഇപ്പം നേരിട്ട് നമ്മൾ ആ വ്യക്തിയെടുത്ത് മാപ്പ് ചോദിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പ്രശ്നം വഷളാവും.
മാപ്പ് ചോദിക്കുക. ഉം. ഓക്കെ. ആ.
കാരണം എന്താ വെച്ചാൽ അദ്ദേഹം ഉദ്ദേശിച്ച വിഷയത്തിലായിരിക്കില്ല ഇദ്ദേഹത്തിന് അദ്ദേഹത്തിനോട് വിഷമമുണ്ടായിട്ടുണ്ടാവുക. ഇവർ പരസ്പരം പ്രയാസപ്പെടാണ്ടായിരുന്ന കാരണങ്ങൾ രണ്ടായിരിക്കും.
അതെ, അതെ. ഉം, ഉം.
അപ്പോൾ ഈ കാരണത്തെ തുറന്നു പറയുന്ന സമയത്ത് മറ്റേ ആൾ ചിന്തിക്കണു, ഓ അപ്പോൾ ഇദ്ദേഹത്തിന് എന്നോട് ഇങ്ങനെയും കൂടി ഉണ്ടായിരുന്നല്ലേ.
ഉണ്ടായിരുന്നു. ഉം, ഉം.
അപ്പോൾ അത് പരസ്പരം സംസാരിച്ച് ചിലപ്പോൾ പ്രശ്നം വഷളായിത്തീരും.
ഉം.
അതിനേക്കാൾ നല്ലത് മനസ്സുകൊണ്ട് നമ്മൾ മാപ്പ് ചോദിക്കാനായിട്ട് തയ്യാറാകുമ്പോൾ ആ മാനസിക തരംഗങ്ങൾ അദ്ദേഹത്തിലേക്ക് എത്തും. അല്ലെങ്കിൽ നമ്മുടെ ഹൃദയചക്ര ഓപ്പൺ ആയിക്കൊണ്ട് ആസ്ട്രൽ ബോഡി അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എത്തുകയും ഈ പറയുന്ന നിർദ്ദേശങ്ങൾ അദ്ദേഹത്തിന് കൊടുക്കുകയും ചെയ്യും.
ഉം. ഓപ്പണായി കിട്ടും. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചിന്തകൾക്ക് മാറ്റങ്ങൾ വരും.
ഉം, ഉം.
ഞാൻ എന്തിനാ വെറുതെ എലിസബത്തിനോട് ഇങ്ങനെ പ്രയാസപ്പെട്ട് നടക്കുന്നത്, അല്ലെങ്കിൽ എലിസബത്ത് ഞാൻ ചേച്ചിയോട് എന്തിനാണ് ഇങ്ങനെ പ്രയാസപ്പെട്ട് നടക്കുന്നത്, ആ ഒരു ചിന്ത എലിസബത്ത് പോലും പ്രതീക്ഷിക്കാതെ എലിസബത്തിൽ സൃഷ്ടിക്കപ്പെടും.
ഓ, ഓ. ഉം, ഉം, ഉം. വരും. ഉം, ഉം, ഉം.
അപ്പോൾ എലിസബത്ത് നേരിട്ട് വന്നിട്ട് ചിലപ്പോൾ എന്നോട് മാപ്പ് ചോദിക്കും, ഞാൻ ഇത്രയും കാലം ചേച്ചിയുടെ അടുത്ത് നകന്ന് നിന്നത് എന്തിനോ വേണ്ടിയിട്ടായിരുന്നു, എനിക്കറിയില്ല, എന്നോട് ക്ഷമിക്കണം.
ആ, ഓക്കെ. ആ. ഉം, ഉം, ഉം. ഉം.
അപ്പോൾ ഞാൻ എലിസബത്തിനോട് ക്ഷമ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എലിസബത്തിന് അങ്ങനെ ഒരു തോട്ട് ഉണ്ടാകുന്നത്.
ഉണ്ടാവുന്നത്. ആ.
അപ്പോൾ നമ്മുടെ നമ്മൾക്കിടയിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ അതോടുകൂടി അവസാനിക്കുകയാണ് ചെയ്യുന്നത്.
തീരുവാണ്. ഉം, ഉം, ഉം.
അപ്പോൾ എന്തൊക്കെ വിഷയങ്ങളാണോ സാധാരണക്കാരൻ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവർക്ക് അവരിലൂടെ തന്നെ അതിനെ പരിഹരിക്കാനായിട്ട് സാധിക്കും.
സാധിക്കും.
അതാത് ദിവസങ്ങളിലുള്ള തീർച്ചയായിട്ടും, അതായത് അതാത് ദിവസങ്ങളിൽ, അതായത് നമ്മൾ മുൻജന്മത്തിലും ഈ ജന്മത്തിലും ചെയ്ത കാര്യങ്ങൾക്കാണ് ഞാനായിട്ട് ഹീൽ ചെയ്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞു.
അറിഞ്ഞു വരുമ്പോൾ അതൊരു വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ്. ഉം.
അതവർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ.
അതെ, അതെ. ഉം. ഉം.
പക്ഷേ അതിനെക്കുറിച്ചൊരു ധാരണ അവർക്കില്ലാത്തത് കൊണ്ടാണ് നമ്മളെപ്പോലുള്ള ആളുകളുടെ സഹായം ആവശ്യമായിട്ട് വരുന്നത്.
ആവശ്യം വരുന്നത്.
അപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ ദിവസം നമ്മുടേതായിട്ടുള്ള ഒരു ഇതിൽ അവർ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അവരെ തുടർച്ചയായിട്ട് ചെയ്തു പോവുകയാണെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം അവർ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് തൊണ്ണൂറ് ദിവസം അവരത് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറും.
ആ.
പിന്നെ അതാത് ദിവസങ്ങളിലുള്ള കാര്യങ്ങളെ അതാത് ദിവസങ്ങളിൽ തന്നെ ഹീൽ ചെയ്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സത്യത്തിൽ ഹീൽ ചെയ്യാനുള്ളത് പിന്നീട് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല.
അതെ, അതെ. ഉം, ഉം, ഉം. ഹീൽ ചെയ്ത് പോവാം. ഉം.
കാരണം നമുക്കൊരാളെ കുറ്റപ്പെടുത്തി സംസാരിക്കുവാനോ ഒരാളോട് മോശമായിട്ട് പെരുമാറുവാനോ മോശമായ അയാളെക്കുറിച്ച് ചിന്തിക്കാനോ നമുക്ക് തോന്നാതെ വരും.
ഉം, ഉം. ഉം, ഉം. തോന്നാതെ വരും.
കാരണം അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ തന്നെയല്ലേ നശിക്കുന്നത് എന്നൊരു തോന്നൽ നമ്മളുണ്ടാവും.
ഉം. ഉം, ഉം.
പിന്നെ അതേപോലെ തന്നെ മിക്ക ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരാൾ വഴക്ക് പറഞ്ഞു വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം മുഴുവനും അയാൾ ആ പറഞ്ഞതിനെക്കുറിച്ച് തന്നെ ചെയ്തുകൊണ്ടിരിക്കും, ഇത് ചിന്തിച്ചുകൊണ്ടേയിരിക്കും.
അതെ, അതെ. ഉം. ചിന്തിച്ചുകൊണ്ടിരിക്കും. ഉം. ഉം, ഉം.
അന്നത്തെ ദിവസം മുഴുവനും അദ്ദേഹം ഇത് മനസ്സിലിങ്ങനെ ഇട്ടിട്ട് പെരുപ്പിച്ചു കൊടുക്കും. പക്ഷേ ഇത് പറഞ്ഞ ആളാണെങ്കിലോ അയാൾ വളരെ ഫ്രീ ആയിട്ട് നടക്കുകയും ചെയ്യും.
ഉം. നടക്കുകയും ചെയ്യും.
അപ്പോൾ ഇത് വീണ്ടും നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യാണ് എവിടെ?
ഉം, ഉം.
നമ്മുടെ ഓറയിൽ.
ഓറേനെ. ആ.
മനസ്സിലായോ? അപ്പോൾ അത്തരത്തിലുള്ള ഡെപ്പോസിറ്റുകൾ കുറച്ചുകൊണ്ട് പകരം നന്മ ഡെപ്പോസിറ്റ് ചെയ്യുക.
ഉം. ഉം. ഉം, ഉം.
എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള കാര്യകാരണങ്ങളുണ്ടായിരിക്കും. ഒരാൾ നമ്മളോട് മോശമായിട്ട് പെരുമാറണമെങ്കിൽ ചിലപ്പോൾ എന്നും നല്ലപോലെ പെരുമാറുന്ന ഒരാളായിരിക്കും. ചിലപ്പോൾ അന്നത്തെ അയാളുടെ അന്നത്തെ ദിവസത്തെ ജീവിത സാഹചര്യം നല്ലതായിരിക്കില്ല.
ഉം, ഉം. അതെ, അതെ. ആ.
അപ്പോൾ അതുകൊണ്ട് മാത്രമായിരിക്കും ചിലപ്പോൾ അദ്ദേഹത്തിന് നമ്മളോട് മിസ്ബിഹേവ് ചെയ്യേണ്ടി വരുന്നത്.
വരുന്നത്. ആ.
പക്ഷെ അതേക്കുറിച്ച് നമ്മൾ ചിന്തിക്കില്ല.
ഉം, ഉം, ഉം.
നമ്മളോട് ഇത്രയും കാലം നല്ല രീതിയിൽ പെരുമാറുന്ന ആളൊരു സുപ്രഭാതത്തിൽ നമ്മളെ എതിർത്ത് സംസാരിക്കുന്നു, മോശമായി സംസാരിക്കുന്നു, പാടില്ലാത്തതാണ്.
പെട്ടെന്ന്. ആ, അതെ, അതെ. ആ. ഉം, ഉം, ഉം.
അതിനെക്കുറിച്ച് മാത്രമേ നമ്മൾ ചിന്തിക്കാറുള്ളൂ. അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റിന് ശേഷം അദ്ദേഹത്തെ കേൾക്കാൻ തയ്യാറാവുക, ഇന്നെന്താണ് സംഭവിച്ചത്, ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, എന്നെ ഇങ്ങനെയൊന്നും പറയാറില്ലല്ലോ, എന്തുകൊണ്ട്?
ഉം, ഉം. അതെ, അതെ. ഉം.
അപ്പോൾ അദ്ദേഹം കൂളാവും.
അപ്പം നമ്മൾ ക്ഷമിച്ചു കൊടുത്തുകൊണ്ട് വേണം നമ്മുടെ ഓറേനെ സ്ട്രോങ് ആക്കാൻ.
ശുദ്ധീകരിക്കാൻ, സ്ട്രോങ് ആക്കാൻ.
അതെ. ആ, ആ.
ശുദ്ധീ ഓറ ശുദ്ധീകരിക്കപ്പെടുന്നത് എപ്പോഴും അങ്ങനെയാണ്.
ഉം. അങ്ങനെയാണ്. ആ.
അതായത് ഈ പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ അല്ലെങ്കിൽ പ്രവാചകന്മാർ, ഇവരുടെ ഓറ പവർ കൂടുതലാണ്.
ഉം, ഉം.
കാരണം ഒരു ആയിരം കണക്കിന് കിലോമീറ്റർ അപ്പുറത്തേക്ക് അവരുടെ ഓറയുടെ പവർ ഉണ്ടെന്നാണ് പറയുന്നത്.
അതെ, അതെ. ഓറ. ആ, ആ. അതെ, അതെ, അതെ. ആ.
സാധാരണ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഒരു മൂന്നടിക്ക് അപ്പുറത്തേക്ക് പോകില്ല എന്ന് പറയും.
പോവില്ല. ആ, ആ.
അപ്പോൾ അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് എന്ത് ചിന്തകളില്ല, നെഗറ്റീവ് തോട്ട്സ് ഇല്ല, ആരെക്കുറിച്ചിട്ടും അവർക്ക് കഥ പറയാനില്ല, പരദൂഷണങ്ങൾ പറയാനില്ല.
നെഗറ്റീവ് തോട്ട്സ് ഇല്ല. ആ. അതെ. ഇല്ല.
അല്ലെങ്കിൽ അവരെന്നോട് അങ്ങനെ ചെയ്തു, ഇവരെന്നോട് ഇങ്ങനെ ചെയ്തു, അവരെന്നെ എന്നെക്കുറിച്ച് അങ്ങനെ ചിന്തിച്ചു, ഒരിക്കലും പാടില്ലാത്തതായിരുന്നു, ഞാൻ അവർക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തു, എന്നിട്ടും അവർ എനിക്ക് ചെയ്തത് ഇങ്ങനെയാണ്, ഒരിക്കലും അവരെന്നോട് ഇങ്ങനെ പെരുമാറാൻ പാടില്ലായിരുന്നു.
അതെ, അതെ. ഉം, ഉം. അതെ, അതെ. പാടില്ലായിരുന്നു.
അങ്ങനെ നമ്മളെപ്പോഴും നമ്മുടെ ഭാഗത്തെ മാത്രം ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നു.
ഉം. ഉം, ഉം. ഉം.
അയാളുടേതായിട്ടുള്ള വിഷയങ്ങൾ എന്താണെന്നതിനെ കുറിച്ചിട്ട് നമ്മൾ ചിന്തിക്കുന്നില്ല. അയാളറിയാനായിട്ട് നമ്മളൊരിക്കലും താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല. അപ്പോൾ ഞാനും മറ്റൊരു വ്യക്തിയും തമ്മിലൊരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് അത് പരിഹരിക്കാനായിട്ട് എലിസബത്ത് വരികയാണ്.
അതെ, അതെ.
അപ്പോൾ ആ വ്യക്തിയെ വിളിച്ച് ചോദിക്കുമ്പോൾ എലിസബത്തിന് തോന്നും, ഏയ് ഇദ്ദേഹത്തിൻ്റെ ഭാഗം ക്ലിയർ ആണല്ലോ, അത് കഴിഞ്ഞ് എന്നെ മാറ്റി നിർത്തി സംസാരിക്കുമ്പോൾ അപ്പോഴും എലിസബത്തിന് തോന്നും എൻ്റെ ഭാഗവും ക്ലിയറാണ്, പിന്നെന്താ പ്രശ്നം?
ഉം. ഉം. അതെ അതെ. ആ ഇവിടെയും ആ അതെ അതെ.
അതായത് രണ്ട് വ്യക്തികളുടെ ശരികൾക്ക് തമ്മിൽ വ്യത്യാസങ്ങളുണ്ടായിരിക്കും.
ഉം. വ്യത്യാസം ഉണ്ടാവും. അതെ അതെ, തീർച്ചയായും.
രണ്ടുപേരുടെയും ആറ്റിറ്റ്യൂഡ് രണ്ട് തരത്തിലായിരിക്കും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളുണ്ടായിരിക്കും.
ഉം, ഉം.
അപ്പോൾ അത് തിരിച്ചറിയാനായിട്ട് നമ്മൾ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പ്രശ്നങ്ങളില്ല.
ഉം, ഉം. ഇല്ല.
പിന്നെ ഓരോ സാഹചര്യങ്ങളിലൂടെയും നമ്മൾ എത്തിച്ചേരുന്നത് പോസിറ്റീവിലേക്കാണ്. ഒരു പോസിറ്റീവിലേക്ക് എത്തണമെങ്കിൽ ഒരു നെഗറ്റീവ് ഉണ്ടായിരിക്കണം.
അതെ അതെ.
ഒരാൾ നമ്മളെപ്പോഴും തളർത്തുമ്പോഴാണ്, തളർത്തുമ്പോൾ തളർന്നു പോവുകയല്ല ചെയ്യേണ്ടത്. നമ്മളെ തളർത്തുമ്പോൾ നമ്മൾക്ക് അവിടെ നിന്ന് ഉയർത്തെഴുന്നേൽക്കാനൊരു ആഗ്രഹം സൃഷ്ടിക്കപ്പെടുകയാണ് ചെയ്യേണ്ടത്.
ഒരു ഊർജം വരും. അതെ അതെ.
ഇപ്പോൾ രാമായണത്തിൽ എന്താ പറയുക, മന്ദര എന്ന് പറയുന്നൊരു കഥാപാത്രം ഇല്ലായിരുന്നു എങ്കിൽ അവിടെ രാമൻ എവിടേക്ക് പോകില്ലായിരുന്നു?
ഉം.
കാട്ടിലേക്ക് പോകില്ലായിരുന്നു അല്ലേ?
കാട്ടിലേക്ക് പോയില്ലായിരുന്നു. ഉം.
രാമൻ കാട്ടിലേക്ക് പോയി എന്നുള്ള എന്തൊക്കെ സംഭവിച്ചു അല്ലേ?
ഉം.
താടകാവധം, അഹല്യാമോക്ഷം, അങ്ങനെ തുടങ്ങി ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളവിടെ സംഭവിച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ. സംഭവിച്ചു. ഉം.
അപ്പോൾ എന്തിനും അത് പുരാണങ്ങളിൽ പോലും അല്ലെങ്കിൽ ഇതിഹാസങ്ങളിൽ പോലും നമ്മ അതിലൂടെയൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത് എന്താണ്?
ഉം, ഉം.
പൂർവികർ നമുക്ക് പറഞ്ഞു തരുന്നത് എന്താണ്? പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്.
പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ. ആ.
പക്ഷേ അത് ഒരു ദൈവത്തിനെ കൂട്ടുപിടിച്ച് പറയുമ്പോഴാണ്, അല്ലെങ്കിൽ അവരുടെ കഥകളിലൂടെ പറയുമ്പോഴാണ് ഒരു ഭക്തി, ആ ഭക്തിയിലൂടെ ഒരു വിശ്വാസത്തെ സൃഷ്ടിക്കാനായിട്ട് സാധിക്കുള്ളൂ.
നമുക്ക് കൂടുതൽ വിശ്വാസം വരുള്ളൂ. ആ. ഉം, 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 ഉം.
അപ്പോൾ എന്തിലും ഏതൊരു നെഗറ്റീവിലും ഇപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ആ ഒരു കഥാപാത്രത്തിനോട് ഒരു വെറുപ്പ് നമുക്ക് തോന്നും, ഒരിക്കലും പാടില്ല.
ഉം, ഉം. അതെ അതെ. ആ.
കാരണം അദ്ദേഹം ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനൊരു കാര്യം ഉണ്ടായിരുന്നത്.
കാര്യമുണ്ടായത്. ഉം, ഉം.
അപ്പോൾ ഏത് നെഗറ്റീവിലുണ്ട് ഒരു പോസിറ്റിവിറ്റി, അതിനെ നമ്മൾ തിരിച്ചറിയുക.
പോസിറ്റീവ്.
അപ്പോൾ അദ്ദേഹത്തിനോട് നമുക്ക് ഇനി നമ്മൾ ഏത് സാധാരണക്കാരും ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് നെഗറ്റീവ് ചെയ്യുന്ന ആളുകളാണ് നമ്മുടെ ഏറ്റവും വലിയ പോസിറ്റീവ്.
ഉം, ഉം, ഉം. അതെ അതെ.
കാരണം അവരിലൂടെയാണ് നമ്മൾ പോസിറ്റീവിലേക്ക് എത്തുന്നത്.
ഉം, ഉം.
അപ്പോൾ അവർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ആ ദിവസത്തെ നമ്മൾ അവസാനിപ്പിക്കുക.
അവസാനിപ്പിക്കാം. അപ്പോൾ ഈ തിരിച്ചറിവ് എല്ലാവരിലേക്കും വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
തീർച്ചയായിട്ടും സന്തോഷം.
നന്ദി. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കും. എ ബി സി മലയാളം പ്രേക്ഷകർക്കായുള്ള ഒരു സുവർണ അവസരമാണിത്. നിങ്ങളുടെ ജനന സമയം അടിസ്ഥാനമാക്കി എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ ജാതകം നിങ്ങളുടെ ഭാവി പ്രവചനങ്ങളും പ്രശ്ന പരിഹാരങ്ങളും ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ലഭിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുകയോ വിളിക്കുകയോ ചെയ്യുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.